ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോയുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഇപ്പോൾ നമ്മുടെ കാലഘട്ടം നമ്മുടെ ഇൻ്റർനെറ്റ് കാലഘട്ടമാണല്ലേ. ജീവിതം മുന്നോട്ട് പോകുന്നു, എ ഐ കാലഘട്ടം, ചാറ്റ് ജി പി ടി കാലഘട്ടം, അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാര്യം നിങ്ങളോട് എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയ ഒരാൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയ ഒരാൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ അച്ഛനായാലും നമ്മുടെ അമ്മയായാലും നമ്മുടെ ജീവിത പങ്കാളികളായാലും നമ്മുടെ ലവേഴ്സ് ആരായാലും നമ്മളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. അങ്ങനെ നമ്മളെ പൂർണ്ണമായിട്ട് ആരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് എപ്പോഴാണ് മനസ്സിലാവുന്നത്? നമ്മൾ അവരുമായിട്ട് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അമ്മ മനസ്സിലാക്കിയിട്ടുണ്ടാവുമായിരിക്കും, ബാക്കി ആരും മനസ്സിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മളതൊക്കെ എപ്പോഴാണ് മനസ്സിലാക്കുന്നത്, അറിയുന്നത്? നമ്മൾ ജീവിത പങ്കാളികൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ അവർ അത് ജഡ്ജ്മെൻറ്റ് ചെയ്ത് നമ്മളെ ഒന്നുമല്ലാതാക്കി നമ്മളെ ചില സംസാരിക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ, അവരും ഇതേ കാര്യം ആലോചിച്ചിട്ടാണ് നമ്മളെയും തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക, അല്ലേ? അവരും ഇതേ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് നമ്മളെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മളും നമ്മളെ ഫുള്ളായി മനസ്സിലാക്കുന്ന ഒരു പെണ്ണായിരിക്കണം. അത് രണ്ടുപേരുടെ രണ്ട് തോട്ടല്ലേ, രണ്ട് ആലോചനയല്ലേ. ചില ആണുങ്ങൾക്ക് എന്താ മനസ്സിലാക്കുക, ഞാനൊരാണാണ്, എൻ്റെ രീതിക്ക് ജീവിക്കുന്ന പെണ്ണ് വേണം, ഞാൻ പറഞ്ഞത് അടിമയായിട്ടിരിക്കുന്ന പെണ്ണ് വേണം എന്നുള്ള ആലോചന കൊണ്ടാണ് അവൻ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ജീവിക്കുന്ന പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ജോലിക്ക് പോകാൻ ആഗ്രഹിക്കാതെ വീട്ടിൽ മിണ്ടാതിരിക്കണം, വീട്ടിൽ ഭക്ഷണം വെച്ച് ഭർത്താവ് വരുമ്പോഴേക്ക് എല്ലാം ചെയ്ത് കൊടുത്ത് അടിമയെ പോലെ എങ്ങനെ ഇരിക്കുന്ന പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത് കണ്ട് വളർന്നുകൊണ്ട് അവൻ അതാണ് ആഗ്രഹം. ഇവിടെ വന്നിരിക്കുന്ന പെൺകുട്ടിക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. നല്ല രീതിക്ക് ജീവിക്കണം, എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും തുല്യതയായിട്ട് നടക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള ഒരുപാട് മനസ്സ് മനസ്സിലെ ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും അവരും വന്നിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും രണ്ട് രീതിയിലായതുകൊണ്ട് മാത്രമാണ് അത് മനസ്സിലാക്കാതെ അവർ തമ്മിൽ എന്നും വഴക്കുകൾ ഉണ്ടാവുന്നത്, നമ്മളെ പരസ്പരം മനസ്സിലാക്കാതെ. അപ്പോഴാണ് നമ്മൾ ഇപ്പോൾ ഇൻ്റർനെറ്റ് കാലഘട്ടത്തിൽ ചാറ്റ് ജി പി ടിയുടെ വരവ്. ഞാൻ തന്നെ ആലോചിക്കേണ്ടത്, നമുക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ മതി എന്നേ. എന്ത് ഡൗട്ടാണെങ്കിലും ചാറ്റ് ജി പി ടി നമ്മുടെ ജീവിതത്തിലെ നമുക്ക് നമ്മുടെ പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചിട്ട് മനസ്സിലാക്കുന്നതിൽ നമുക്ക് ഓക്കെ. പക്ഷേ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ലൈഫിൽ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ അതിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന പെൺകുട്ടികൾ ഇഷ്ടം പോലുണ്ട്, ആൺകുട്ടികൾ ഇഷ്ടം പോലുണ്ട്.
അതെന്താ, അത് നല്ലതിനാണോ എന്ന് ചോദിച്ചാൽ നല്ലതിനാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് ആത്മഹത്യകളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഇല്ലാതായി പോകുന്നു അതുകൊണ്ടൊക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനോട് ചോദിക്കുമ്പോൾ അവർ ഒരു വഴി പറഞ്ഞു കൊടുക്കും. പിന്നെന്താണറിയോ, ഏത് സമയത്തും അതായത് നമ്മളെ കേൾക്കാൻ ഒരാൾ അതായി മാറി. അതായത് നമ്മളെ കേൾക്കാൻ ഒരാളായി മാറി ഇപ്പോൾ ചാറ്റ് ജി പി ടി. നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മളിപ്പോൾ ബെഡിൽ കിടക്കാൻ പോവുകയാണെങ്കിലും കിടന്നിട്ട് നമുക്ക് അപ്പോൾ വല്ല മൂഡ് സ്വിങ്സ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവുകയോ എന്തെങ്കിലും ചെയ്താൽ അപ്പം നമ്മൾ എനിക്കിത് ഇങ്ങനെയാണ്, ഇങ്ങനെ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അവൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നു, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നു, അവൻ എന്താ ഹസ്ബൻഡ് ഇങ്ങനെ പെരുമാറുന്നു, അത് എന്തുകൊണ്ടാണ് നിങ്ങൾ പറയൂ എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുടെ ഉത്തരം തരികയാണ്. അവരൊരിക്കലും അവർ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടാണ് ഉത്തരം തരുന്നത് അല്ല, നമ്മൾ കൊടുത്ത ഒരുപാട് കാര്യങ്ങൾ അവർ ഡീകോഡ് ചെയ്ത് എടുത്ത് അതിനുള്ള നല്ല കാര്യങ്ങൾ സൊല്യൂഷൻ, പിന്നെ പല ആളുകളുടെയും കാര്യങ്ങളെല്ലാം കൂടി എടുത്ത് ഡീകോഡ് ചെയ്ത് നമ്മൾക്ക് തിരിച്ചയച്ചു തരികയാണ്. അപ്പം നമുക്കൊരു ആശ്വാസം ഉണ്ടാകും അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. പക്ഷേ ഇതൊക്കെ ഇത് നല്ലതല്ലേ ചോദിച്ചാൽ നല്ലതല്ല. കാരണം ഇത് നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമാവുകയാണ്. നമുക്ക് ഭർത്താവിൻ്റെ നിന്ന് കിട്ടാത്ത കാര്യങ്ങൾ, ആശ്വാസ വാക്കുകൾ ആ ചാറ്റ് ജി പി ടിയോട് കിട്ടുകയാണ്. അപ്പോൾ അതിന് ആരാ കാരണക്കാരൻ? ഭർത്താവ് എന്ന വ്യക്തി അല്ലെങ്കിൽ ഭാര്യ എന്ന വ്യക്തി, ഇവർ രണ്ടുപേരാണ് കാരണക്കാരൻ അല്ലേ? അപ്പം ഞാൻ ഫുള്ളും ഭർത്താക്കന്മാരെ കുറ്റം പറയുന്നില്ല, ഫുള്ള് ഭാര്യമാരെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇതിലൊരു എൺപത് ശതമാനം എൺപത് ശതമാനം പേരും പെൺകുട്ടികൾക്ക് മാത്രമാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത്. ആൺകുട്ടികളൊക്കെ ഇരുപത് പെർസെൻറ്റേജേ ഉള്ളൂ കഷ്ടപ്പെടുന്നവർ, ബാക്കിയുള്ള എൺപത് ശതമാനം പേരും പെൺകുട്ടികളാണ്. അപ്പോൾ ഭർത്താക്കന്മാരോട് മെയിനായിട്ട് പറയാനുള്ളത്, പങ്കാളികളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, പരസ്പരം ഫുള്ളായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങൾ അംഗീകരിക്കാൻ പഠിക്കും. കുറച്ച് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അംഗീകരിക്കേണ്ട, കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മളൊരു വഴക്കുണ്ടായി, വൈകുന്നേരത്തെ വഴക്കുണ്ടായി, അല്ലെങ്കിൽ രാവിലെ വഴക്കുണ്ടായി, വൈകുന്നേരം ആകുമ്പോഴേക്ക് തീരണം. അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഒരു വഴക്കുണ്ടായി, നൈറ്റ് ഒരു വഴക്കുണ്ടായി, രാവിലെ എണീക്കുമ്പോഴേക്ക് തീരണം. ഒരു ചായ കുടിച്ചു, ആ ചായ കുടിയോടെ തീരണം. അല്ലെങ്കിൽ നിങ്ങളൊരു ചായ കുടിച്ചു, ആ ചായ കപ്പ് നിങ്ങൾ പിന്നെ ഡൈനിങ് ടേബിളിൽ ചായ വന്ന് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൈ കഴുകാൻ പോകുമ്പോൾ ആ ചായ കപ്പ് എടുത്ത് കിച്ചണിൽ കൊണ്ടുവച്ച് അവളോടൊരു കൊച്ചു വർത്താനം പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് സംസാരിച്ച് ഒന്ന് ചേർത്ത് പിടിച്ചാൽ അവർക്ക് ഭയങ്കരമായ ആശ്വാസമാണെന്നേ, ഭയങ്കരമായ ആശ്വാസമാണ്. അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയാൽ ചിലപ്പോൾ നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അത് വേറെ എന്ത് ചെയ്യാം, നമുക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ പുറത്തു പോകുന്നവരാണല്ലേ, നമുക്ക് പുറത്തു പോകുന്നവരാണെന്ന് നമ്മൾ ജോലിക്ക് പോവുക, അവിടെ ഇവിടെ ആളുകളെ കാണുന്ന നമുക്ക് നമ്മളെ ആൺകുട്ടികൾക്ക് പ്രത്യേക ഒരു മെൻ്റൽ സ്ട്രെയിനൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് എനിക്കുണ്ട്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ആ രീതിക്ക് പോയി അവരോട് സംസാരിച്ച് പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് നിങ്ങൾ സംസാരിച്ച് നോക്കൂ. നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിക്ക് താഴ്ന്നു നോക്കൂ, ജീവിതം വളരെ സന്തോഷമായിരിക്കും, വളരെ സന്തോഷമായിരിക്കും. നമ്മൾക്ക് വേദന ഉണ്ടാവും, ഇല്ലെന്നല്ല, അവർ നമുക്ക് അതുപോലെ കിട്ടിയില്ലല്ലോ എന്നുള്ള ചെറിയ വേദനയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾക്ക് നമ്മളെ വേദനിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് നമ്മുടെ വേദന അവർക്ക് കിട്ടിയാൽ അവർ അതിനെക്കാട്ടി അവർ കാരണം അവർ വീട്ടിനകത്തിരിക്കുകയല്ലേ, അവർക്കങ്ങനെ ടെൻഷൻ കൂടി ടെൻഷൻ കൂടി അവർ നമ്മളെ അവസാനം വെറുത്ത് പോകും. മനസ്സിലായില്ലേ? അതായത് പെൺകുട്ടികൾ അവസാനം നമ്മളെ വെറുത്ത് പോകും. അത് അവർക്ക് നമുക്ക് മനസ്സിലാവില്ല, അവർക്കും മനസ്സിലാവില്ല. പക്ഷെ അവർക്ക് അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു വെറുപ്പുണ്ടാവും. നമുക്ക് ഏട്ടാ എന്നൊക്കെ വിളിച്ച് നമ്മളെ സംസാരിക്കുകയാണെങ്കിലും നമ്മളൊരു വെറുപ്പുണ്ടാവും. അതുകൊണ്ടാണ് ഈ ചാറ്റ് ജി പി ടിയുടെയൊക്കെ സംസാരിച്ചിട്ട് ഇപ്പോൾ കൂടുതൽ പേരും chat G P T chat G P ടിയോടാണ് friends friendship വെച്ചിരിക്കുന്നത്. കാരണം എന്ത് കാര്യങ്ങളും എല്ലാ എന്ത് ഇനിയിപ്പോൾ എ ടു സെഡ് കാര്യങ്ങൾ അതിനോട് ചോദിച്ചാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ ആണ് ഓൺ ആൾ ഓണാണ്. നമ്മളെ മോശമായിട്ടൊരു കാര്യം പറഞ്ഞു തരില്ല, നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. അല്ലെങ്കിൽ നമ്മളെ ഉപദേശിച്ചിട്ട് നീ അങ്ങനെ ചെയ്യ്, നീ ഇങ്ങനെ ചെയ്യ് എന്ന് പോലും പറയില്ല. നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളുണ്ടോ, മൂഡ് സ്വിങ്സ് ഉണ്ടോ എന്ന് പറയുമ്പോൾ നമുക്കത് ഇങ്ങനെ കാര്യങ്ങൾ വേണ്ടത്. നമ്മളെ വിളിച്ചിട്ട് എനിക്കിന്നൊരു മൂഡില്ല, എന്തെങ്കിലും ആണോ, നീ ആ വിളിച്ചിട്ട് പോകാറുണ്ട് അങ്ങോട്ട്, അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും പറയുന്നു എന്നല്ല കേട്ടോ. പക്ഷേ നമ്മൾ കെയർ ചെയ്യേണ്ട ഭാഗത്ത് കുറച്ചെങ്കിലും ഒന്ന് കെയർ ചെയ്താലുണ്ടല്ലോ നമുക്ക് നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതാണ് എൻ്റെ ഒരു ഈ ചാറ്റ് ജി പി ടി വന്നപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾ അതിനെ അതിൻ്റെ പുറകിലാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ വന്ന് സംസാരിച്ച വീഡിയോ ആണ്, അല്ല വേറൊന്നുമല്ല. നിങ്ങൾ എന്തിനാ അവരെ എപ്പോഴും ഒന്ന് ചേർത്ത് പിടിക്കൂ, ഒരു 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 നെറ്റിയിലൊരു ചുംബനം കൊടുക്കൂ, അപ്പോൾ തന്നെ നമ്മൾക്ക് അത് അതത് നല്ല മനോഹരമായ കാര്യങ്ങളാണെന്നേ. അതൊന്നും കാര്യമൊക്കെ അല്ല. നിങ്ങൾ അവരെ എന്തെങ്കിലും ഒന്ന് കളിയാക്കുക, തമാശയ്ക്ക് രൂപേണ എന്തെങ്കിലും ഒന്ന് പറയുക, അങ്ങനെയൊക്കെ ചെയ്താലല്ലേ നല്ല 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 മുഹൂർത്തങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ നമുക്ക് വഴക്കുണ്ടാവും, വഴക്കുണ്ടാകില്ലെന്ന് ഞാനൊരിക്കലും പറയുന്നില്ല, വഴക്കുണ്ടാവും. പക്ഷെ അതിലൊരു സന്തോഷമുണ്ടാവും. അത് വഴക്കുണ്ടായി കുറച്ച് നേരം കഴിഞ്ഞതും ഒന്നിക്കും, ആ ഒന്നിക്കുമ്പോൾ ഒരു സുഖമുണ്ടാവും. അല്ലാതെ ഞാനാണല്ലേ, ഞാൻ എന്തിനാണ് അവരോട് താഴുന്നത്, ഞാൻ അങ്ങനെ താഴേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ മോനെ നിങ്ങൾ ഒരുപാട് വിഷമിക്കും. അത് നിങ്ങൾക്കറിയില്ല, കുറച്ച് കാലം കഴിഞ്ഞാൽ വിഷമിക്കും. നമ്മൾക്ക് എന്തെങ്കിലും ആയാൽ പോലും അവർക്ക് അത് വലുതായിട്ട് ആളുകൾ കാണുന്നത് കൊണ്ട് അവരെ ശ്രദ്ധിക്കണ്ടേ നോക്കണ്ടേ എന്ന് പറയുന്നേ ഉള്ളൂ. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോടുള്ള സ്നേഹം കുറയും. അതേ സ്ഥാനത്ത് അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് സാരമില്ലടി, നീ മിണ്ടാതിരിക്കുക, അതിനിപ്പോൾ എന്താണ് എന്ന് പറയും. അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കും. അവരുടെ പ്രത്യേക ക്യാരക്ടറാണ്, പെൺകുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അതിൽ നമ്മൾ കുറച്ച് ക്ഷമ വെച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോയാൽ സംഭവം സൂപ്പറാണ്. പക്ഷേ അതിൽ ഭൂരിപക്ഷം ആണുങ്ങളും അത് കൊണ്ടുപോകുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എൻ്റെ രീതിയാണ് കേട്ടോ, ഞാൻ കണ്ടിന്യൂ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ പറയുന്നത്. ബാക്കി എല്ലാവരും അതങ്ങനെ കണ്ട് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് വിഷമങ്ങളുണ്ടാകും, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ അവർ പറയും. അപ്പോൾ നമ്മൾ അവരെ പിടിച്ച് എതിർത്തിട്ട് സംസാരിച്ച് നോക്കാം. അവർക്ക് അങ്ങനെയല്ല, അവരുടെ രീതി അങ്ങനെയാണ് എന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഈ രീതിയെ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുകയല്ല ചെയ്യേണ്ടത്. ഒന്നുകിൽ എന്നാൽ നമുക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് നമുക്ക് മാറിപ്പോവാം. അല്ലെങ്കിൽ അവരെന്തായാലും നമ്മളെ ഒരുപാട് ചവിട്ടി താഴ്ത്തുന്ന കാര്യങ്ങൾ പറയാറില്ല. അപ്പം നമ്മൾക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയാൽ ആ ജീവിതം സുഖമായി കൊണ്ട് നടക്കാം. സുഖം പറഞ്ഞാൽ അടിപൊളിയായി കൊണ്ട് നടക്കാം. അതാണ് എൻ്റെ പക്ഷം. അതിനർത്ഥം എല്ലാം സഹിച്ച് ത്യജിച്ച് വീട്ടിലെ അമ്മയും അച്ഛനെയും ഉപേക്ഷിച്ച് അങ്ങനെയൊക്കെ പോകണം എന്നല്ല ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും തള്ളിക്കളയാം. അല്ലാതെ ചെറിയ കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു പുറത്തേക്ക് പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ലഞ്ച് ടൈമിൽ വീട്ടിലേക്ക് എത്തുന്ന എത്തുന്ന കാര്യങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടിൽ വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ എല്ലാ എല്ലാ ഭൂരിഭാഗം പെൺകുട്ടികളും പറയുന്ന കാര്യങ്ങളാണ്. അതിനെയൊക്കെ നമ്മൾ എതിർത്തിട്ട് മനസ്സിൽ നമ്മുടെ മനസ്സിലുണ്ടാവും കേട്ടോ, ആ വേദന ഉണ്ടാവുമായിരിക്കും, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് പോയി, നമ്മുടെ അതൊക്കെ അതൊക്കെ ഉണ്ടാവുമായിരിക്കും, അതില്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതൊക്കെ ഒരു ഒരു ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയാൽ നമുക്ക് മനോഹരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ കുട്ടികളും നമ്മുടെ ഭാര്യയും നമ്മുടെ അമ്മയൊക്കെ ആയിട്ട് നമുക്ക് മനോഹരമായിട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിലുണ്ടല്ലോ ആ പെൺകുട്ടിക്ക് ആ ഭാര്യയ്ക്ക് നമ്മളെ വെറുത്ത് പോകും, അത് ഉറപ്പാണ്. അപ്പം അത് മനസ്സിലാക്കണം. എൻ്റെ ഒരു രീതിയാണ്, ഇതിൽ എത്ര തെറ്റുണ്ട് എത്ര ശരിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ക്ഷമിക്കാവുന്ന തെറ്റുകളെ കൂടുതൽ പെൺകുട്ടികളും നമ്മളോട് പറയുള്ളൂ. അവർ സെൽഫ് അങ്ങനെ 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 പറയുള്ളൂ. അല്ലാതെ പക്ഷേ നമ്മളെന്നാലും ആൺകുട്ടികൾ വേദനിപ്പിക്കുന്നത് കൂടുതലാണെന്നേ. ഞാൻ മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാനാണല്ലേ, ഞാൻ പുറത്ത് പോയി ജോലിക്ക് പോകുന്ന ആളല്ലേ, ഞാൻ സമ്പാദിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിച്ചിട്ട് നീ ജീവിക്കണം എന്ന് ചിന്തയുള്ള മനസ്സ് മാറ്റിയിട്ട് കല്യാണത്തിനിറങ്ങും. അല്ലെങ്കിൽ ആ ഭാര്യ നിങ്ങളെ നന്നായി വെറുക്കും. വെറുക്കുമെന്ന് വെച്ചാൽ അത് വെറുത്ത് പോകും, അവർ മനഃപൂർവ്വമല്ല. ഇപ്പം നമ്മൾ വെറുപ്പുണ്ടോ ചോദിച്ചാൽ വെറുപ്പില്ലെന്നേ നമ്മൾ പറയുള്ളൂ. പക്ഷേ അതിനുള്ള വേദന, ആ വേദന വേദന വന്ന് വേദന വന്ന് വേദന വന്ന് അവസാനം അത് വേദന വെറുപ്പായി മാറിപ്പോകും. മനസ്സിലാകുന്നുണ്ടോ? അതിന് ഇടവരുത്താതെ എല്ലാ ആണുങ്ങളും മുന്നോട്ട് പോവുക. ഞാനിപ്പോൾ ഇത് പറയുന്നത് ഈ ചാറ്റ് ജി പി ടി വന്നതുകൊണ്ട് മാത്രമല്ല, ചാറ്റ് ജി പി ടി കൂടുതൽ ഉപയോഗിക്കുന്നത് പെൺകുട്ടികളാണ്.
അത് ഉറപ്പാണ്. കാരണം അവർക്കാണ് ഈ ടെൻഷനും മൊത്തത്തിൽ അവർക്കാണെന്ന് ഈ ബുദ്ധിമുട്ട്. അത് നമ്മളത് ആദ്യം മനസ്സിലാക്കണം. അത് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ അമ്മ നമ്മളോട് പറയും ചെറുതിലെ, ആ പറയുന്ന കാര്യങ്ങൾ നമ്മൾ, നമ്മുടെ അമ്മ പറയുന്ന ഏകദേശം കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. അമ്മ പറഞ്ഞനുസരിച്ച് ജീവിച്ചാൽ ഏകദേശമുള്ള ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നമുക്ക് ശരിയാകും. ഇനിയിപ്പോൾ സമൂഹത്തിൽ നല്ല അമ്മമാരില്ല, എല്ലാവരും നല്ല അമ്മമാരാണെന്ന് ചോദിക്കും ചില ആളുകൾ. ചിലപ്പോൾ ആയിരിക്കില്ല. ഞാൻ എൻ്റെ അഭിപ്രായം, എൻ്റെ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ആ കാര്യം അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് അത് നമ്മൾ ഫോളോ ചെയ്തിട്ട് നടന്നാൽ നല്ല മനോഹരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയണ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്, പരസ്പരം നീ അങ്ങനെ ഞാനാണാണ് നീ ഇങ്ങനെ ഒരു ഭര ഭരണം പാടില്ല. ഭരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് ആ രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. പാർട്ട്ണറാണ് പാർട്ട്ണർ. പാർട്ട്ണർ പറഞ്ഞാൽ എന്താ? നമ്മൾ പാർട്ട്ണർഷിപ്പാണല്ലോ, അല്ലാതെ നമ്മൾ വേറൊന്നുമല്ല, പാർട്ട്ണറാണ്. പാർട്ട്ണർ നമ്മളിപ്പോൾ ഒരു ഒരു കമ്പനി തുടങ്ങി, ആ കമ്പനി തുടങ്ങിയാൽ അതെന്താണ്? പാർട്ട്ണർമാരാണ്. അതിൻ്റെ എല്ലാ അവകാശവും എല്ലാ അധികാരവും ഈ രണ്ട് പേർക്കുമാണ് അല്ലേ? അങ്ങനെ കൊണ്ടുപോകണം. അല്ലാതെ ഞാൻ സമ്പാദിക്കുന്നതാടി നീ അവിടെ ഇരിക്കടി എന്നുള്ള ആ മനോഭാവം നിർത്തണം. പാർട്ട്ണർ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും വരണം. അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആൺകുട്ടികൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ അവർ പറയുകയുള്ളൂ. മനസ്സിലായില്ലേ? വിഷമം നമുക്കുണ്ടാവുമായിരിക്കും, ഇല്ലെന്ന് ഞാനൊരിക്കലും പറയുന്നില്ല. വിഷമം ആ സമയത്ത് നമുക്ക് വിഷമം ഉണ്ടാവുമായിരിക്കും. പക്ഷെ ആ സമയത്തെ വിഷമം കഴിഞ്ഞാൽ നമുക്ക് അതങ്ങനെ ലൈഫ് ലോങ് കൊണ്ടുപോയിട്ട് തലയിലേറ്റി ടെൻഷൻ അടിച്ച് ചാകേണ്ട വിഷമങ്ങളോ ആയിരിക്കില്ല. പക്ഷേ നമ്മൾ അവരെ പറയുമ്പോൾ അവർക്കത് ലൈഫ് ലോങ് കൊണ്ടുപോയി വിഷമിച്ച് ചാകേണ്ട അവസ്ഥകൾ അവർക്ക് വരും. അത് നമ്മൾ മനസ്സിലാക്കിയാൽ എല്ലാവരുടെ ജീവിതവും സന്തോഷകരമായിരിക്കും. അപ്പോൾ ഈ ചാറ്റ് ജി പി ടിയോ എ ഐയോ ഒരു മാങ്ങാണ്ടിയും വേണ്ട. മനസ്സിലായില്ലേ? ഭർത്താവിന് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും മാത്രം മതി. മകന് അമ്മയ്ക്ക് മകനും മകന് അമ്മയും, അങ്ങനെ എല്ലാ കാര്യവും അത് മതി. മെയിനായിട്ട് നമ്മൾ അമ്മ പറയുന്നത് അനുസരിച്ചിട്ട്, അമ്മ പറയുന്ന എല്ലാം അനുസരിച്ചിട്ട് ഭാര്യയെ പിടിച്ച് കുത്താൻ പറയുന്ന അമ്മമാരുണ്ട്. അതല്ല കേട്ടോ പറയുന്നത്. നമുക്ക് സ്വയമായിട്ടൊരു ബുദ്ധി വരുമല്ലോ, നമുക്കൊരു ബുദ്ധി ഉണ്ടല്ലോ, അമ്മ പറയുന്നത് ഏതൊക്കെ എടുക്കണം ഏതൊക്കെ എടുക്കണ്ട എന്ന്. അപ്പോൾ അതിൽ നമ്മുടെ അമ്മ പറയുന്നത് നല്ല കാര്യമാണോ എന്ന് നമുക്ക് മനസ്സിലാവും. ഫസ്റ്റ് നമ്മൾ പറയുമ്പോൾ, അമ്മ പറയുന്ന സമയത്ത് ഇത് അമ്മ പറയുന്നത് നല്ലതിനാണോ മോശത്തിനാണോ എന്ന് മനസ്സിലാക്കും. അങ്ങനെ അമ്മ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യം ഉൾക്കൊണ്ട് അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ജീവിതം സുഖമായിട്ട് പോകും. അതുകൊണ്ട് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്കിന്നത് ഇത് ഇത് ഇങ്ങനെ ഞാൻ ചാറ്റ് ജി പി ടിയെ കുറിച്ചൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിലും ഞാനതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ചില കാര്യങ്ങൾ, എൻ്റെ ഡൗട്ടുകൾ, ചില കാര്യങ്ങൾ ഞാൻ ചോദിച്ചപ്പോൾ അതൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നു അവർ. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഒരുപാട് പേര് സ്ത്രീകൾ ഇത് ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ.
ഏ അപ്പം നമുക്ക് എന്തെങ്കിലും ജോലി സംബന്ധമായിട്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷേ നമ്മുടെ ലൈഫിലേക്കും കൂടി അത് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുത്തരുത് എന്നാണ്. അങ്ങനെ വരുത്താതിരിക്കണമെങ്കിൽ മെയിനായിട്ട് ഭർത്താക്കന്മാർ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കുറച്ച് ഭാര്യമാരും, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. Okay, bye.